ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ gold and diamond, Chavakkad.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Pavaratti Kunduvakadavu പാലത്തിൽ നാട്ടുകാരുടെ ഓമന പക്ഷിയായി ഒരു പരുന്ത്. പുലർച്ചെ സമയത്ത് പാലത്തിൽ വ്യായാമത്തിന് എത്തുന്നവരുടെ ഇടയിൽ സുപരിചിതനായ ഈ പരുന്ത് ഇവിടെ താരമായി കഴിഞ്ഞു. നേരം പുലർന്നാൽ പാലം പരിസരത്തേക്ക് ചിറകടിച്ച് പറന്നുവരുന്ന ഈ പരുന്ത് ഇപ്പോൾ നാട്ടുകാരുടെ ഇഷ്ടത്തോഴനാണ്. പാലത്തിനടുത്ത മണിയേട്ടന്റെ ചായക്കടയിലെ സ്ഥിരം സന്ദർശകനുമാണ് ഇവൻ. നേരം പുലർന്നാൽ കുണ്ടുവക്കടവ് പാലം പരിസരമാണ് ഇവന്റെ താവളം. പുഴയിൽ നിന്നും മത്സ്യം ശരവേഗത്തിൽ കൊത്തിയെടുത്ത് പരുന്ത് നേരെ മണിയേട്ടന്റെ ചായക്കടയിലേക്ക് പറന്നെത്തും. ചായക്കടയിലെത്തുന്നവർക്കൊപ്പം കൂട്ടുകൂടിയ ശേഷം ചായക്കടയുടെ അടുക്കളയിലാണ് ഇവന്റെ കുസൃതികൾ. പിന്നെ ആകാശത്ത് വട്ടമിട്ട് പറക്കലായി. ഇടയ്ക്ക് പാലത്തിലെ വഴിവിളക്കുകളിൽ ഇരുന്ന് വിശ്രമിക്കും. നാട്ടുകാർ മണിപ്പരുന്ത് എന്ന് വിളിക്കുന്ന ഈ പരുന്ത് പാലം പരിസരത്ത് വ്യായാമത്തിനെത്തുന്നവർക്കൊപ്പവും ഇപ്പോൾ ക്ലോസ് ആണ്. വാക്കിംഗ് ടീം അംഗം ഹൈദരാലിയുടെ തലയിലിരിക്കുന്നതും ഇപ്പോൾ ഇവൻ ശീലമാക്കി കഴിഞ്ഞു. ആദ്യമായി പരുന്ത് തലയിൽ വന്നിരുന്നപ്പോൾ ഭയന്നുപോയെന്ന് ഹൈദരാലി പറഞ്ഞു.
ഓക്കെ, എൻ്റെ പേര് ഹൈദരാലി. ഞാൻ ഇവിടെ കുണ്ടുവക്കടവ് പാലത്തിൻ്റെ മേലെ ഇപ്പോൾ ഒരു മൂന്നാല് വർഷമായി നട- നടത്തം തുടങ്ങിയിട്ട് ഈ മോർണിംഗ് വാക്കിന് വേണ്ടി വരാറുണ്ട്. അപ്പോൾ ഈ പരുന്തിനെ എപ്പോഴും കാണാറുള്ളതാണ്. ആ, പല സമയത്തും ഞാനിങ്ങനെ നടക്കുമ്പോൾ എനിക്ക് എൻ്റെ മേലെ ആക്രമണങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഒരു ദിവസം, ഇപ്പോൾ അടുത്ത ദിവസമായിട്ട് രണ്ട് ദിവസം അടുപ്പിച്ച് ഞാനിങ്ങനെ എൻ്റെ വാക്കിങ്ങും എക്സസൈസൊക്കെ കഴിഞ്ഞ് ഞാനിങ്ങനെ നിൽക്കുന്ന സമയത്ത് ആം, ഇത് എൻ്റെ തലയിൽ വന്നിരുന്നു. ഞാൻ ഈ ക്യാപ്പ് തന്നെ ധരിച്ചിരുന്നത്. എൻ്റെ മേലെ വന്നിരുന്നിട്ട് അപ്പം എല്ലാവരും പേടിച്ചു പോയി. ചുറ്റുഭാഗത്ത് നിറച്ച ആൾക്കാരുണ്ടായിരുന്നു ഇവിടെ ആ സമയത്ത്. പക്ഷേ എല്ലാവരും പേടിച്ചു പോയി. എന്നെ എന്നെ വല്ല ആക്രമിക്കുക എന്തെങ്കിലും ചെയ്യുന്നത്. എനിക്കും ഉള്ളിൽ ചെറിയൊരു ഭയം ഉണ്ടായി. കാരണം ആ, പരുന്തല്ലേ, നമ്മൾക്ക് ഒരു ഇണങ്ങാത്തൊരു പക്ഷിയാണ് ഈ പരുന്തെന്ന് പറയുന്നത്. പക്ഷേ ഇത് ഞങ്ങളായിട്ട് വളരെ സൗഹാർദ്ദത്തിലാണ്. പക്ഷെ അവ തലയിൽ വന്നിരുന്ന ശേഷം ഉം, ഞാനിങ്ങനെ അനങ്ങാതെ നിന്നു. കൈ കാണിച്ചു കൊടുത്തു, കൈമ കയറി ഇരുന്നോട്ടെ എന്ന് വെച്ച് കൈ കാണിച്ചു കൊടുത്തപ്പോൾ കൈയൊന്നും കയറിയില്ല, തലയിൽ തന്നെ ഇരുന്നുള്ളൂ. പക്ഷെ അത് അതിൻ്റെ ഭാഷയിൽ എന്തൊക്കെയോ എന്നോട് പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു, ഇങ്ങനെ കുറുകി എന്നൊക്കെ ആയിട്ട്. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം ആ, ആ, ചിറകിട്ട് അടിച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അവർ അത് തനിയെ പറന്നു പോവുകയും ചെയ്തു. പിറ്റേ ദിവസം അതേ സ്പോട്ടിൽ വെച്ചിട്ട് വീണ്ടും അങ്ങനെ സംഭവിച്ചു. അതാണ് എനിക്കുണ്ടായ അനുഭവം.
ഒരുമനയൂർ സ്വദേശി സലീം നൂർ പകർത്തിയ മണിയേട്ടന്റെ കടയിൽ ചുള്ളിക്കമ്പുമായി എത്തിയ പരുന്തിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇഷ്ടപ്പെട്ടവർക്കൊപ്പം കൂടി അവരുടെ തലയിലും കയ്യിലും ഇരുന്ന് കളിക്കുകയും ഇഷ്ടവിഭവങ്ങൾ നൽകിയാൽ അത് ഭക്ഷിക്കുകയും ചെയ്യുന്ന ഈ പരുന്തിന് ഇപ്പോൾ ആരാധകർ ഏറെയാണെന്ന് വാക്കിംഗ് ടീം അംഗം നിസാം ഓക്സ്ഫോർഡ് പറഞ്ഞു.
പരുന്ത് ആ, വർഷങ്ങളോളമായിട്ട് ഇവിടെ സ്ഥിരം വരുന്നതാണ്. ഞങ്ങൾ ഒരു പത്ത് പതിനഞ്ച് വർഷത്തോളമായിട്ട് ഞങ്ങളിവിടെ നടക്കുന്നുണ്ട്. അത് ഒരു പത്ത് വർഷത്തോളമായി ഞങ്ങൾ അടുപ്പിച്ച് കാണുന്നതാണത്. ഇത് ഇതിന് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇണക്കമാണ്. ഇത് ഇവിടെ വരുന്ന ആളുകളുടെ, നടക്കുന്ന ആളുകളുടെ തലയിൽ ഇരിക്കുകയും അതിന് കൂടുതൽ ഇഷ്ടമുള്ള ആളുകളുണ്ട്. ഇപ്പൊ ഹൈദർ ഖാനെ പോലെ ആണ്, ഇത് ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്. അദ്ദേഹത്തിന്റെ ഷോളറിലും തലയിലൊക്കെ വന്നിരിക്കും. ആ, കുട്ടികളോട് ഭയങ്കര ഇണക്കമാണത്. അത് ആരെ ഉപദ്രവിക്കുന്നതും ഇതുവരെ കണ്ടിട്ടില്ല. പിന്നെ അതിന് തൊട്ടടുത്ത് ഞങ്ങളുടെ മണിയേട്ടൻ എന്ന് പറഞ്ഞൊരു ഒരു മണിയച്ഛൻ എന്ന് പറയുന്ന ഒരു ചായക്കട ഉണ്ട്. നല്ല രസമുള്ള എല്ലാവരും വന്നിരിക്കുന്ന ഒരു കടയാണ്. ആ കടയിൽ ഇത് സ്ഥിരം വരും. അവിടുത്തെ ഒരു സ്ഥിരം ഗസ്റ്റാണ്. ഗസ്റ്റ് അല്ല, അവിടുത്തെ ബെസ്റ്റാണ്. അവിടെ ആളുകളുമായിട്ട് ഇരിക്കുകയും ആളുകളുമായിട്ട് സൗഹൃദം ഉണ്ടാക്കുകയും ഇടക്ക് ചില മീനുകളൊക്കെ കൊടുന്ന് അവിടുന്ന് തന്നെ കഴിക്കും. പിന്നെ അവിടുന്ന് ഉണ്ടാക്കുന്ന എന്തെങ്കിലും ആ, സാധനങ്ങൾ മണിയേട്ടൻ സ്ഥിരം കൊടുക്കുകയും ചെയ്യുന്നു. അതാണ് ഞങ്ങൾ കാണുന്നതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയായിട്ട് ഇതിന് തോന്നുന്നത്. അതിന് ഭയങ്കര ഇണക്കാണ്. പിന്നെ ചില ആൾക്കാർക്ക് എന്താണ് കയ്യിലൊക്കെ വന്നിരിക്കും. കൈ ഇങ്ങനെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കയ്യിലൊക്കെ ഇങ്ങനെ വന്നിരിക്കും. എന്നിട്ട് കുറച്ച് നേരം ഇങ്ങനെ ഞങ്ങളിങ്ങനെ ആട്ടിപ്പാട്ടി കളിക്കും കുറച്ച് നേരമൊക്കെ. ഇതൊക്കെയാണ് ഞങ്ങൾ ഇതിനെ സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ആ ഈ പരുന്തിന്റെ ഒരു പ്രത്യേകതയായിട്ട് തോന്നുന്നത്. എനിക്ക് തോന്നുന്നു ഞങ്ങൾ ഇപ്പം അടുത്ത കണ്ടത് ഏറ്റവും ഇണക്കമുള്ള ഏറ്റവും സ്നേഹമുള്ള ഒരു പക്ഷി ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ഈ പേരിന്റെ ഈ പരുന്തിന്റെ പേരാണ് പറയുക.
നാട്ടുകാർക്ക് ഇവനെ കൊണ്ട് യാതൊരു ശല്യവുമില്ല. കുട്ടികൾ ഉൾപ്പെടെ എല്ലാവർക്കും ഈ പക്ഷിയോട് ചങ്ങാത്തമുണ്ട്. ഇപ്പോൾ വിവിധ പേരുകളിലാണ് പരുന്ത് അറിയപ്പെടുന്നതെന്നും നിസാം ചിരിച്ചുകൊണ്ട് പറയുന്നു.
സ്ഥിരം മണിയച്ചന്റെ മണിയേട്ടന്റെ കടയിലാണ് വരുന്നത് കൊണ്ട് അപ്പൊ അതിനെല്ലാവരും എന്തെങ്കിലും മണിപ്പരുന്ത് എന്നാണ് വിളിക്കാറ്. മണിക്കുട്ടാന്ന് വിളിക്കും, ചിലർ മണിപ്പന്ത് എന്ന് വിളിക്കും, അല്ലെങ്കിൽ അതേപോലത്തെ പേരുകളാണ് വിളിക്കുക. അപ്പൊ ഹൈദർക്കാടെ തലയിൽ സ്ഥിരം ഇരിക്കുന്നത് കൊണ്ട് ഇപ്പൊ ഈ അടുത്ത് എന്നുണ്ടെങ്കിൽ ആ പെരുന്തിന് ഒരു പുതിയ പേരിട്ടിട്ടുണ്ട്, പെരുന്തൗലിയ എന്നാണ് ഇപ്പൊ അതിന് പേരിട്ടുള്ളത്. പെരുന്തൗലിയ എന്ന് പറയാറുണ്ട് ചില ആൾക്കാർ.
അത് എനിക്കിട്ട പേരല്ലേ?
അത് എന്തായാലും വളരെ സ്നേഹമാണ്. അതാണ് ഞങ്ങളുടെ അതിൽ കാണുന്ന ഏറ്റവും വലിയ പ്രത്യേകത.
അങ്ങനെ കുണ്ടുവക്കടവ് പാലം പരിസരത്ത് ആകാശത്ത് വട്ടമിട്ട് പറന്ന് സ്നേഹം വിതറുന്ന മണിപ്പരുന്ത് നിവാസികളുടെ ഇഷ്ടത്തോഴനായി മാറിക്കഴിഞ്ഞു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, hand crafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.